നീ എന്താ ഇവിടെ?
നിനക്കെന്താ കോങ്കണ്ണം പിടിച്ചോ? ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
ഏറെ വിവാദം Maasapadi കേസിൽ അങ്ങയുടെ മകളെ പ്രതി ചേർത്ത് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചു.
ഞാനങ്ങ് ഭയന്നു പോയി. ഇത്രയുള്ള കാര്യം.
രാഷ്ട്രീയ പ്രേരിത കേസെന്നായിരുന്നു പാർട്ടിയും അങ്ങും പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സേവനം ചെയ്യാതെയാണ് പണം ഈടാക്കിയെന്നാണ് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയതും കുറ്റപത്രത്തിലുള്ളത്.
കൊച്ചിനെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. എവരെ വിളിച്ചോണ്ട് പോയേ.
പ്രോസിക്യൂഷൻ അനുമതിയും കൊടുത്തിരിക്കുകയാണ്. ഇനി രാഷ്ട്രീയ പ്രേരിതമെന്ന് പറയാൻ കഴിയും?
കേസല്ലേ, കോടതിയിലല്ലേ?
ഭാഗ്യം നാട്ടുകാരും കണ്ടില്ല.
നടക്കട്ടെ, അതിന്റെ ശേഷം കാണാം നമുക്ക്.
ഗൗരവമുള്ളൊരു കാര്യമായിട്ട് കാണുന്നില്ലേ?
അത്ര ഗൗരവമായിട്ട് കാണുന്നില്ല.
പാർട്ടിയിലുള്ള ആളല്ല, താങ്കളുടെ മകളാണ്. നേരത്തെ ബിനീഷ് കോടിയേരിയുടെ കേസ് വന്ന സമയത്ത്
എന്നെ എന്തിനാടാ ഇതിന്റെ ഇടയിൽ പിടിച്ചിടുന്നത്?
താങ്കളെടുത്ത നിലപാടതിൽ വരട്ടെ എന്നുള്ളതായിരുന്നു. പക്ഷെ ഇപ്പോൾ പാർട്ടി നേതാക്കൾ ഒന്നിച്ച് താങ്കളുടെ മകളെ പ്രതിരോധിക്കാൻ വേണ്ടി വരികയാണ്.
നിങ്ങൾ അതിര് കടക്കുന്നു.
അതിലെന്താ ആശ്ചര്യം? നിങ്ങൾക്കെന്താ അറിയേണ്ടത്?
അല്ല, ബിനീഷ് കോടിയേരി
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
താങ്കളുടെ മകൾക്കും രണ്ട് നീതിയാണോ എന്നുള്ളതാണ്.
ആ സംശയം നിങ്ങൾക്കുണ്ടല്ലേ? ആ,
ആവാൻ സാധ്യതയുണ്ട്.
അതിൽ ബിനീഷിന്റെ കാര്യത്തിൽ കോടിയേരി ബാലകൃഷ്ണനെ പറ്റി പരാമർശം ഉണ്ടായിരുന്നില്ല. ഇതിൽ എൻ്റെ മകളെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അത് തന്നെയാണ് പ്രശ്നം.
ഇതൊക്കെ താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടോ?
ലക്ഷ്യം എന്താണെന്ന് പാർട്ടി കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എൻ്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല കേട്ടോ.
എങ്ങ ആള് മാറിപ്പോയല്ലടാ കുഞ്ഞുണ്ണി.
അങ്ങയുടെ മകളായതുകൊണ്ടാണ് ഈ കമ്പനിയായിട്ട് C M R L sign ചെയ്തെന്നുള്ള ആക്ഷേപമാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഈ കമ്പനിയെ?
അത് Malayala Manorama ഇങ്ങനെ നല്ലോണം എടുത്തുകൊണ്ടിരിക്കുകയല്ലേ.
എന്താ
നോക്ക് നിങ്ങൾ എത്രത്തോളം ആകുമെന്നുള്ളത്. ഇനി എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
ആ. അതല്ലേ ഞാൻ പറഞ്ഞത്. അതിൻ്റെ അകത്ത് ഞങ്ങൾ അത്ര വലിയ ഗൗരവ ഗൗരവമായിട്ട് കാണുന്നില്ല. കോടതി ആണ്, കോടതിയുടെ വഴിക്കങ്ങ് നീങ്ങിക്കോളും കാര്യങ്ങൾ. നിങ്ങളത് ആലോചിച്ച് വല്ലാതെ ബേജാറാവണ്ട.
അല്ല, ഇത്രയേറെ അതനുവദിച്ചതുമായി ബന്ധപ്പെട്ടുമൊക്കെയാണ് സി എമ്മിന് ഈ രീതിയിലുള്ള പരിഗണന ശശിധരൻ കർത്ത മകളുടെ രൂപത്തിൽ കൊടുത്തതെന്നാണ്.
ശുദ്ധ അസംബന്ധമാണ് അത് എന്നുള്ളത് നേരത്തെ തന്നെ അറിയാലോ എല്ലാവർക്കും.
സത്യത്തിൽ ഞാൻ നിരപരാധിയാണ് സാർ.
ഏതെങ്കിലും തെളിവുണ്ടോ അത്തരം കാര്യങ്ങൾക്ക്?
അല്ല, അത്തരം
നിങ്ങൾ എന്തെങ്കിലും അസംബന്ധം പറയാൻ വേണ്ടി പത്രസമ്മേളനം ഉപയോഗിക്കരുത് കേട്ടോ.
എന്റെ ട്രീറ്റ്മെന്റ്.
അയ്യോ മൊയിലാളി ആര്?
നിങ്ങൾക്കിപ്പം എൻ്റെ രാജി വരുമെന്നാണ് നോക്കിയിട്ടുണ്ട്. അതിങ്ങനെ മോഹിച്ച് നിൽക്ക്. അത്
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
പോയിക്കോട്ടെ.
കോടതിയിലുള്ള കേസ് കോടതിയിലാണ് നേരിടേണ്ടത്, നിങ്ങളെ മുമ്പിലല്ല വിശദീകരിക്കേണ്ടത്. കോടതി
ചാകുന്നതിലും ഭേദമല്ലേ ബോധം കെടുന്നത്.
നിങ്ങളതിനെക്കുറിച്ച് ആലോചിച്ച് വല്ലാതെ വേവലാതിപ്പെടണ്ട. നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ രക്തമാണ്. അത് അത്ര വേഗം കിട്ടുന്നൊരു കാര്യമല്ല, അത് മനസ്സിലായിക്കോ.
രാഘവ രാഘവ വിളിക്കണ് സാർ. ആറിവിടെ ഉണ്ടായിരുന്നു.